ഹായ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ പാനൽ കട്ട് ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് ആണ് കേട്ടോ. ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ നെക്സ്റ്റ് പാർട്ടായിട്ട് ചെയ്യാമെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റിച്ചിങ് കാണിക്കുന്നില്ല, സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഉള്ള രീതിയിൽ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ സ്റ്റാൻഡ് കുറച്ച് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, അപ്പം തയ്ച്ച സമയത്ത് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ തയ്ച്ച് കഴിഞ്ഞതിന് ശേഷമുള്ളത് പറഞ്ഞുതരാമേ. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് തയ്ക്കേണ്ടതെന്ന്. നേരെയുള്ള വശം ചെരിഞ്ഞ വശത്തോട് ചേർത്ത് വെച്ചിട്ടാണ് കേട്ടോ തയ്ക്കേണ്ടത്. അതേപോലെ തന്നെയാണ് ലൈനിങ്ങും തയ്ക്കേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ തയ്ച്ചെടുത്തിട്ടുണ്ട്, അതിന് ശേഷമുള്ള വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ബൈ. അപ്പോൾ ഗൈസ്, ഞാനിതിവിടെ തയ്ച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിഭാഗത്ത് ഇതാ ഇത്രയും വീതിയുണ്ട്. തയ്ക്കുമ്പോൾ നമ്മൾ ഇതിലെ കൂടി ഇങ്ങനെ ഒരു പ്രസ്സിങ് സ്റ്റിച്ചും കൂടെ കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതാ ഈ തയ്ച്ച ഭാഗത്ത് നന്നായിട്ടൊന്ന് തേച്ചെടുക്കണേ. അപ്പോൾ നമുക്കിതാ ഇങ്ങനെ കിട്ടും. തയ്ച്ച് കഴിഞ്ഞിട്ട് ഇതാ ഈ അടിഭാഗത്ത് കണ്ടോ ചെറിയൊരു അലൈൻമെൻറ്റിൻ്റെ പ്രശ്നം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കണം, അത് ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ തന്നെ സെയിം ഇതിൽ ലൈനിങ്ങും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിഭാഗത്ത് ഇത്രയും വീതി വന്നിട്ടുണ്ട്. അതിനും ഇങ്ങനെ പ്രസ് ചെയ്ത് സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ. ഇനിയാണ് ഇതിൽ കഴുത്ത് വെട്ടേണ്ടത്. അങ്ങനെ കുറച്ച് പരിപാടികളുള്ളത്. നൈറ്റി വെച്ചിട്ട് തയ്ക്കുമ്പം നൈറ്റിയിൽ പ്രിൻറ്റിങ് ഉണ്ടാവും, അത് ഈ ഭാഗത്ത് എവിടെയെങ്കിലും വരും. അതാണ് നൈറ്റി കൊണ്ട് തയ്ക്കുമ്പോഴൊരു പ്രശ്നം. ഓക്കെ, അപ്പോൾ ഇതാ ഇങ്ങനെ രണ്ട് പീസ് ഇങ്ങനെ മടക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ, കണ്ടോ. ഇനി ഇത് കണ്ടോ, ഇവിടെ ചെറിയൊരു അലൈൻമെൻറ്റിൻ്റെ വ്യത്യാസമുണ്ട്, നമ്മൾ കട്ട് ചെയ്ത് കളയണം. അതോടൊപ്പം തന്നെ നമ്മൾ ഈ അറ്റത്ത് ഒരു 2.5 അല്ലെങ്കിൽ 2 ഇഞ്ച്, ഇവിടെ 2.5 കൊടുക്കുന്നുണ്ട്. 2.5 ഇഞ്ച് കയറ്റിയിട്ട് ഇങ്ങനെ ഷേപ്പാക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ കണ്ടോ ഇങ്ങനെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കണം.
ഇതേപോലെ തന്നെ ലൈനിങ് തുണിയും വെച്ച് കട്ട് ചെയ്യണം കേട്ടോ. അലൈൻമെൻറ്റൊക്കെ ഒന്ന് കറക്റ്റാക്കി കൊടുക്കണേ. ഇനി നമ്മുടെ പാനൽ കട്ട് ചുരിദാറിൻ്റെ ഫ്രണ്ട് പോർഷൻ നല്ല തുണിയും ലൈനിങ് തുണിയും ഒരേപോലെ വെക്കുക കേട്ടോ. എന്നിട്ട് ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ട് നമ്മൾ ഫ്രണ്ട് പോർഷൻ്റെ കൈക്കുഴിയില്ലേ, അത് ഒരു 1/2 ഇഞ്ച് ഉള്ളിലേക്ക് കുഴിച്ച് വെട്ടി കൊടുക്കണേ. അതെന്തിനാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിൽ നമ്മൾ ഡ്രസ്സ് ഇട്ട് കഴിയുന്ന സമയത്ത് ഫ്രണ്ട് ഭാഗത്ത് ചുളിവ് വരാൻ സാധ്യതയുണ്ട്. ആ ചുളിവില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഫ്രണ്ടിലൊരു 1/2 ഇഞ്ചോളം ഒന്ന് കുഴിച്ച് വെട്ടി കൊടുക്കുന്നത് കേട്ടോ. അപ്പം രണ്ട് ലൈനിങ് തുണിയും നല്ല തുണിയും കൂടെ ഒന്നിച്ച് വെച്ചിട്ട് ഒന്ന് ഒരു അര ഇഞ്ച് വീതം ഒന്ന് കുഴിച്ച് വെട്ടി കൊടുക്കണേ. പിന്നെ ഞാനിവിടെ കഴുത്ത് തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് അടുത്ത് ഇടാവേ, അല്ലെങ്കിൽ വീഡിയോൻ്റെ ലെങ്ത് ഒരുപാട് കൂടുന്നുണ്ടല്ലോ. അപ്പോൾ ഇവിടെ റൗണ്ട് നെക്കാണ് കൊടുത്തേക്കുന്നത്, സിമ്പിൾ നെക്കാണ് കേട്ടോ. എല്ലാവർക്കും എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഇതാ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ കൈയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് സെപ്പറേറ്റ് ഞാൻ കാണിച്ചിട്ടില്ല എന്നേ ഉള്ളൂ കേട്ടോ. ഇത് കൈ വെക്കുന്നതിന് മുമ്പേ ഉള്ള ഔട്ട്കമാണ് കേട്ടോ. കഴുത്തൊക്കെ ഫിറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ നമ്മൾ തയ്ക്കുമ്പം ലൈനിങ് ഇത് ഈ നല്ല തുണിയിൽ യോജിപ്പിക്കുന്ന സമയത്ത് തയ്യൽ തുമ്പുകളൊന്നും പുറത്തേക്ക് കാണാത്ത രീതിയിൽ തയ്ക്കുവാണെങ്കിൽ ഒരു പ്രൊഫഷണൽ ടച്ചൊക്കെ കിട്ടും കേട്ടോ. അതായത് നമ്മുടെ ലൈനിങ്ങിൻ്റെ തയ്യൽ തുമ്പ് വന്നതും നല്ല തുണിയുടെ തയ്യൽ തുമ്പും ഒരേപോലെ ഒരേ സൈഡിലേക്ക് വെച്ചിട്ട് തയ്ക്കുവാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് നമുക്ക് കിട്ടും. കണ്ടോ, ഇവിടെ ഇപ്പോൾ നമുക്ക് പുറത്തേക്ക് തയ്യൽ തുമ്പൊന്നും പ്രത്യേകിച്ച് കാണുന്നൊന്നുമില്ല. തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ടോ. പക്ഷേ ഇത് ആളിട്ട വീഡിയോ ആണേ. ഇതെല്ലാം കറക്റ്റ് പെർഫെക്റ്റ് ആയിരുന്നു. പക്ഷേ ആ കഴുത്തിൽ വെച്ചിട്ടുള്ള യെല്ലോ കളർ തുണി ഉണ്ടല്ലോ, ഇതേ തുണിയും കൊണ്ട് തന്നെ ആൻറ്റിക്ക് തന്നെ വേറൊരു ചുരിദാർ തയ്ച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അതവിടെ വെച്ചത് ആൻറ്റിക്ക് ഇഷ്ടമായില്ല എന്ന് പറഞ്ഞു, ഒരു വിഷമം എന്നോട് പറഞ്ഞു കേട്ടോ. പിന്നെ എന്ത് ചെയ്യാനാ, തയ്ച്ചു പോയില്ലേ. എൻ്റെ കയ്യിലാണെങ്കിൽ മാച്ചിങ്ങിനുള്ള വേറെ തുണിയും കിട്ടിയില്ല. അപ്പോൾ ഇതാണ് കേട്ടോ ഔട്ട്കം. അപ്പോൾ ഈ ചുരിദാർ ഇഷ്ടപ്പെട്ടവരൊക്കെ തയ്ച്ചു നോക്കിക്കോട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.